ഇലക്ഷനും കഴിഞ്ഞു, റിസൾട്ടും വന്നു, dileep ഇൻ്റെ കേസും കഴിഞ്ഞു, rahul mankoottathilൻ്റെ കേസും കഴിഞ്ഞു. നമുക്കിനി റെസ്റ്റ് കൊടുക്കാമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തൊക്കെയായിരുന്നു മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ്, മാങ്കൂട്ടത്തിനെ ജയിലിലാക്കൽ, മാങ്കൂട്ടത്തിന് ഇനി രക്ഷയില്ല, മാങ്കൂട്ടത്തിന് നാലാമത്തെ യുവതിയും രംഗത്ത്, മാങ്കൂട്ടത്തിനെതിരെ അഞ്ചാമത്തെ യുവതിയും രംഗത്ത്, എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇതെല്ലാം കേൾക്കുമ്പോൾ രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത, ഇപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചൊന്നും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയവും ഇല്ല കേട്ടോ. ഇനി ആരായിക്കഴിഞ്ഞാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് വ്യക്തമായ എൻ്റെ രാഷ്ട്രീയം ഉണ്ട്, അതിന് ഞാൻ വോട്ടും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ rahul mankoottathilൻ്റെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെയുള്ള വിഷയങ്ങൾ കേൾക്കുമ്പോൾ ജനങ്ങൾക്കിതൊന്നും അല്ല വേണ്ടത്. ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഇലക്ഷൻ വരും, ഈ rahul mankoottathilനെതിരെ എന്തൊക്കെ പ്രഹസനങ്ങളായിരുന്നു, പക്ഷെ എന്തെങ്കിലും നടന്നോ? ഈ rahul eshwar എന്ന് പറയുന്നവൻ ഇപ്പോഴും ജയിലിൽ കിടക്കുവാണ്. അതെന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ ആളമാതിരി പോയിട്ട് മറ്റേ ഇത് കാണിച്ചു കൊടുത്തിയാന്ന്, അതവന് കിട്ടേണ്ടത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അവന് വല്ല പണിയുണ്ടോ ഈ വല്ലവൻ്റെ ഫോട്ടോ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കാൻ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ, മാങ്കൂട്ടം എന്ന് പറയുന്നത് ചെയ്തത് മഹാ തെണ്ടിത്തരാന്ന് എല്ലാവർക്കും അറിയാം. ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു എം എൽ എ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അയാൾ ചെയ്തത്. എന്നാലും ഈ സ്ത്രീകൾ ഇങ്ങനെ പോയിട്ട് പരാതി കൊടുക്കുമ്പോഴേ അവരോടും നമുക്ക് പുച്ഛം തന്നെയാണ് തോന്നുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവരെ നമ്മളിപ്പോൾ ഈ പിന്നെ സ്ത്രീകൾ എന്തിനാണ് ഇവൻ്റെ കൂടെ പോയത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു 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 വോയിസ് മെസ്സേജ് നമുക്ക് വരുമ്പോഴേ ആ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുമ്പോൾ അവൻ്റെ കോഴിത്തരം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടത്? അത് അവിടെ വെച്ച് നിർത്തുവാണ് വേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും തന്നെ നമ്മളിത് പ്രോത്സാഹിപ്പിക്കരുത്. ഇതെല്ലാം പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ ലീക്കാക്കാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണലായിട്ട് പറയാലോ, പേടിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇതിനെ പറ്റിയിട്ട് പ്രതികരിക്കാത്തത്. അതായത് പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എരേൻ്റെ പേര് വീണു പോവോ വീണു പോവോ എന്നുള്ള പേടിയുണ്ട്. പല ആൾക്കാരും ഇപ്പോൾ എന്നെപ്പോലെ തന്നെ സാധാരണക്കാരായ എൻ്റെ വീഡിയോ കാണുന്നവരും അത് തന്നെയായിരിക്കും കരുതുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നികുതി പണവും മേടിച്ചിട്ട് ഇവരൊക്കെ എന്ത് കളിയാ കളിക്കുന്നത്, എന്താണ് ഇവരിവിടെ ഉണ്ടാക്കുന്നത്, എന്നിട്ടും എത്ര പാവങ്ങളാണ് നമ്മളെ ഈ നാട്ടിലുള്ളത്. അവരെ ഒന്ന് ശ്രദ്ധിക്കാനോ അല്ലെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കാനോ ഇതിനോ ഒന്നും ഒരാൾ പോലും മുൻകൈ എടുക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയെത്ര ആൾക്കാരാണ് ഓരോ ദിവസവും ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ലാഞ്ഞിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭാരിച്ച ചികിത്സയും ചികിത്സ ചെലവ് കൊണ്ടും ഇതൊക്കെ ബുദ്ധിമുട്ടുമ്പോഴും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഗർഭമായി, നാല് ഗർഭം, അഞ്ച് ഗർഭം, അഞ്ചര ഗർഭം, അതുപോലെ തന്നെ ഗുളിക കൊടുത്ത ഗർഭം വേറെ, ഇവനൊക്കെ ഇത്രയും മാത്രം പെണ്ണ് കിട്ടുന്നുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അതായത് സ്ത്രീകളെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബലിയും ഇല്ലാതാക്കുന്ന ഒരു സംഭവമാണ് ഈ rahul മാങ്കൂട്ടം ചെയ്യുന്ന കാര്യങ്ങളും അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഘൂകരിച്ച് കൊണ്ടുവരുന്നവരും അതിനെതിരെ പോരാടുന്നവരും ഇവരെല്ലാവരും ചെയ്യുന്നത്. സ്ത്രീകൾ എന്ന് പറയുന്നത് ലൈംഗികമായിട്ട് ബന്ധപ്പെടാനും തൃപ്തിപ്പെടാനുമുള്ള ഒരു ഉപകരണം അതാക്കിയിട്ട് ഇവന്മാരെല്ലാം കൂടി കൊണ്ടുവരികയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെയുള്ള സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ഉന്നമനത്തിനൊന്നും വേണ്ടി പ്രവർത്തിക്കുന്നതല്ല.
എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരങ്ങളും രാഷ്ട്രീയവും അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളും ഇതൊക്കെയാണ് വേണ്ടത്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ dileep ഇൻ്റെ കേസ് കഴിഞ്ഞു. dileep ഇൻ്റെ കേസ് കഴിഞ്ഞപ്പോഴും ശരിയാണ്, dileep ഇനെ വെറുതെ വിട്ടു കോടതി. അയാളുടെ പണത്തിൻ്റെ ആണോ അയാളുടെ വേറെ എന്തെങ്കിലും ആണോ ഇതൊന്നും നമുക്കറിയില്ല. അതിയായിരിക്കാം ചിലപ്പോൾ അയാൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പണം ചാ ഭാര്യ എറിഞ്ഞിട്ടുണ്ടാകും. അങ്ങനെ എറിഞ്ഞിട്ടാണെങ്കിലും അയാൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ വിചാരിച്ചോ. ഇനി നമുക്ക് തെളിവൊന്നുമില്ല, ഇപ്പം dileep ആർക്കെങ്കിലും പണം കൊടുത്തിനോ നമുക്കറിയില്ല. ഇതിങ്ങനെ ഓരോരാൾ വന്ന് പറയുന്നതാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും നീതി കിട്ടിയില്ല നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞു. ശരിയാണ്, പൾസർ സുനീനും മറ്റവനെല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് വർഷം തടവിന് ശിക്ഷിച്ചു. അതും പോരാ നീതി. എന്താണ് പിന്നെ നീതി വേണ്ടത് ചോദിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് എന്താ പറയുക, dileep ഇനെ കൂടി ശിക്ഷിക്കണം. എന്തിനാ dileep ഇനെ ശിക്ഷിക്കുന്നത്? തെളിവില്ലല്ലോ, manju wariyer വിട്ടുപോയില്ലേ, അതുകൊണ്ടാണ് dileep ഇനെ ശിക്ഷിക്കേണ്ടതെന്ന്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് dileep ഇനെ ശിക്ഷിക്കണം എന്ന് പറയുന്ന ആൾക്ക് പോലും വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം നൽകാൻ കഴിയുന്നില്ല. manju wariyer വിട്ടുപോയില്ലേ, അതുകൊണ്ട് dileep ഇനെ ശിക്ഷിക്കണം. അപ്പം അങ്ങനെ മനുഷ്യന്മാരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പ്രത്യേക ഇതിലേക്കങ്ങ് മാറിക്കൊണ്ടിരിക്കലാണ്. ഞാൻ പറയുകയാണ് എൻ്റെ പൊന്നു മക്കളെ, ഇതൊക്കെ നമ്മളെ മനസ്സ് തെറ്റിച്ചു വിടാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാനും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ rahul eshwarനെല്ലാം സോറി മറ്റേ നമ്മുടെ rahul mankoottathilനെയും അതുപോലെ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തപ്പാൻ പോകുന്ന ചിലവത്രയാന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. ഓനിൽ എന്നിട്ട് പിടികൂടാൻ കഴിഞ്ഞാൽ വെറുതെയെങ്കിലും ബാംഗ്ലൂരും ആടിയുടെയും പോവാ, ഈ എണ്ണ കത്തിച്ച് കളയുന്ന വെച്ചാൽ നമ്മളെ നമുക്ക് വേണ്ടുന്ന പൈസയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെ നികുതി പണത്തുനിന്ന് പിടിച്ച പൈസ കൊണ്ടാണ് എണ്ണ അടിച്ചിട്ട് ഒരുപാട് ആൾക്കാരെങ്ങനെ അയക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊന്നും എന്ന് പറഞ്ഞാൽ അവരെ സ്വന്തം ചെലവൊന്നൊന്നല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ചില ആൾക്കാർ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എന്നിട്ടിപ്പം ഞാൻ പറഞ്ഞല്ലോ, എന്നിട്ടിപ്പം എന്തായി ഈ കേസ് മുഴുവൻ എന്ന് പറഞ്ഞാൽ അയാൾ ജാമ്യം കൊടുത്തിട്ടിപ്പം വന്നില്ലേ. ഞാനെല്ലാം ഒരുപാട് ആഗ്രഹിച്ചിന് ഈശ്വര ഇവനെ ഒരു രണ്ടാഴ്ചയെങ്കിലും ഇങ്ങനെ ജയിലിലിടുന്ന കാണണേ ഭഗവാനേന്ന്. എടിങ്ങിട്ടാ ഇടൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ rahul mankoottathil ഇടാത്തിടത്തോളം കാലം വേറെ ആരും ഇനി ഇടാനും പോകുന്നില്ല. അപ്പം ഇങ്ങനെ തെരഞ്ഞെടുപ്പുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള പ്രഹസനങ്ങളും ആൾക്കാരും ഇവരൊക്കെ വരും. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് പറയുകയാണ്, ഇന്നലെ വരെ നമുക്ക് രാഷ്ട്രീയമുണ്ട്, നമ്മൾ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞു, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനെ നമുക്ക് നോക്കാം. അതുവരെ നമ്മളെല്ലാവരും ഒത്തൊരുമയോട് കൂടിയിട്ടും സ്നേഹത്തോടു കൂടിയിട്ടും പരസ്പരം സഹായിച്ചും മുന്നോട്ട് പോകുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ കോൺഗ്രസോ മാർക്സിസ്റ്റോ ബി ജെ പി ആരോ ഭരിച്ചോട്ടെ, നമ്മളെല്ലാവരും വളരെയധികം സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ആ സാഹോദര്യത്തോടു കൂടിയും പോവുക തന്നെ വേണം. പരസ്പരം പോരടിച്ച് മരിക്കാനോ അല്ലെങ്കിൽ പോരടിച്ച് എന്താ പറയണ്ടേ പരിക്കും പറ്റി വീട്ടിൽ കിടക്കാനൊന്നും ആരും നിൽക്കരുത്. എല്ലാവരും ഇന്നലെയൊക്കെ കണ്ടു ചില ആൾക്കാരെയൊക്കെ തല്ലിയിട്ടും പിടിച്ചിട്ടും ഒന്നും പറയേണ്ട. ഓരോരാൾക്കും ഓരോരോ സ്ഥലത്ത് സ്വാധീനമുള്ള പോലെ എല്ലാവരും കളിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ സി പി എമ്മിനുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരന് കിട്ടും, കോൺഗ്രസ്സുകാരനാണെങ്കിൽ സി പി എമ്മിന് കിട്ടും, മറ്റവനാണെങ്കിൽ ബി ജെ പി കിട്ടും. ഇങ്ങനെയൊക്കെ ആയിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും തല്ലലാണ്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ ഒരു ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ഒരുപാട് കോളുകൾ വരുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ, കോളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നിരവധി രോഗങ്ങളാലും അല്ലെ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലുമാണ്. ഞാൻ അവരോടൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം നിങ്ങളെ ബുദ്ധി ബുദ്ധിമുട്ട് തീർക്കാൻ പറ്റിയ ഒരവസരമാണ് കഴിഞ്ഞ പത്ത് ദിവസം കടന്നു പോയത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഇതുവരെ തേടി വരാത്ത ആളും നിങ്ങളെ തേടി വരും. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ രാജാവാകുന്നത് ആ വോട്ടിൻ്റെ ദിവസം മാത്രമാണ്. ഇനി നമ്മളെ തിരിഞ്ഞു നോക്കത്തേയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ പൂർണ്ണമായിട്ടും അങ്ങനെയല്ല, ചില ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടാ. എല്ലാവരെയും അങ്ങനെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഗർഭക്കേസ് ഈടെ അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഗർഭിണിയൊന്നും ആയിട്ടാരും വരരുത്. കാരണം പത്ത് ഉറുപ്പ്യേൻ്റെ ഉറ മേടിച്ച് ഇട്ട ഇടുക, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നാണക്കേടാണ്, നമ്മുടെ സംസ്ഥാനത്തിന് നാണക്കേടാണ്. ഇത്രയും ബുദ്ധിയില്ലാത്തവരാണോ ഈ സ്ത്രീകൾ? അതുപോലെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഈ ലൈംഗികതയ്ക്ക് മാത്രം ഉപയോഗിക്കുന്നവരാണോ എന്നുള്ള ഒരു ചിന്താഗതി വരെ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെയധികം വിഷമത്തോടു കൂടി ഇന്നലെ rahul mankoottathil ചായ കുടിക്കുന്നത് കാണുമ്പോഴേ അതിനെതിരെ പ്രതികരിച്ച സ്ത്രീകളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം സങ്കടം വരുന്നത്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പരാതി കൊടുത്തും പോയി, അപ്പോൾ ഇവനാണെങ്കിൽ ഇപ്പോൾ വന്ന് ചായയും കുടിക്കുന്നത് ആലോചിച്ച് നോക്കണം. ഇതാണ് ഞാൻ പറയുന്നത്. നമ്മൾക്ക് ഒരു പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോണ്ടതല്ല നമ്മുടെ ജീവിതം. അതായത് ഏതെങ്കിലും ഒരുത്തൻ വിളിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം വിളിക്കുമ്പോൾ റോങ് ആണെങ്കിൽ പോയിട്ട് നിൻ്റെ തള്ളയോട് പറയടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൻ പിന്നെ ജീവിതത്തിൽ പിന്നെ വരൂല. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഇവൻ്റെ ഈ ചാറ്റും കൊണ്ട് നേരാന്ന് പറഞ്ഞാൽ അവൻ്റെ തള്ളേനെ കൊണ്ടുപോയി കാണിക്കുക. അത് അവൻ്റെ എന്നല്ല, ആരുടെ ആയാലും. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ വിഭാഗത്തിലും കോഴികളുണ്ട്, മനുഷ്യന്മാരിലും ഉണ്ട്, രാഷ്ട്രീയക്കാരിലും ഉണ്ട്, സിനിമാക്കാരിലും ഉണ്ട്. അതുപോലെ എന്തിനധികം പറയുന്നത്, നമ്മൾ പണ്ട് മുതലൊക്കെ എന്ന് പറഞ്ഞാൽ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ദേവന്മാർ വരെ ചില ടീമിനൊക്കെ കോഴിത്തരമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കോഴികളില്ലാത്ത സ്ഥലങ്ങൾ കുറവാണ്. അപ്പം ഈ കോഴികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗം തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. പലർക്കും ഒരു എന്താ പറയുക, ഈ കോഴിത്തരം എന്ന് പറഞ്ഞ രോഗമാണ്, അവർക്ക് അടങ്ങാത്ത ലൈംഗിക ആ ആസക്തിയാണെന്നാണ് പറയുന്നത്. അപ്പം ഞാനിപ്പോഴുള്ളത് പിന്നെ ഇനിയിപ്പോൾ പതിനേഴാം തീയതി മുതൽ വരുന്ന മാസം പതിനേ പതിനഞ്ച് വരെ നടക്കുന്ന ഒരു ഉത്സവമുണ്ട്. നമ്മുടെ കുന്നത്തൂർ പാടി, കണ്ണൂർ ജില്ലയിലെ കുന്നത്തൂർ പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞാൻ അവിടെ വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുന്നത്തൂർ പാടി എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ കുറച്ച് അപ്പുറത്ത് ഏകദേശം അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുന്നത്തൂർ പാടിയാണ്. ആ ടവറൊക്കെ കുന്നത്തൂർ പാടിയിൽ വരുന്നതാണ്. അപ്പോൾ ഉത്സവം വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒരു പിന്നെ ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, അവിടെയാണ് ഉത്സവം വരുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കർണാടക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൈതൽമല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇതാ കാണുന്നതാണ്. അപ്പോൾ എല്ലാ കുന്നത്തൂർ വരുന്നവരൊക്കെ വരിക, എൻ്റെ ചാനലിൽ ഉണ്ടാകും. കുന്നത്തൂരിലേക്ക് വരാനുള്ള എളുപ്പ വഴിയെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവരും കുന്നത്തൂർ, കണ്ണൂരിലെ പിന്നെ കുന്നത്തൂർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ദേവസ്ഥാനം എന്നറിയപ്പെടുന്ന കുന്നത്തൂർ പാടിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. ഒരു വീഡിയോ.